എല്ലാ അടവുകളും പയറ്റിയിട്ടും ഇ ഡി സുപ്രീം കോടതിക്ക് മുന്നിൽ മുക്കും കുത്തി വീഴുകയാണ്. ഇവിടെ സുപ്രീം കോടതി എ എ പിക്ക് കൈത്താങ്ങായി മാറുകയുമാണ്. കഴിഞ്ഞ ദിവസമാണ് E D, C B I അടക്കം ഇൻകം ടാക്സ് ഒക്കെ തുടങ്ങി സ്വതന്ത്ര അന്വേഷണ ഏജൻസികൾ കണ്ണു തുറന്നു നോക്കണമെന്നും എല്ലാ മേഖലകളിലേക്കും നോക്കണം, അല്ലാതെ ഒരു വിഭാഗത്തിന്റെ നേർക്ക് മാത്രമാകരുത് എന്ന് തുടങ്ങിയ കനത്ത വിമർശനം അഴിച്ചുവിട്ടുകൊണ്ട് സുപ്രീം കോടതി താക്കീത് നൽകിയത്. അതിന് തൊട്ടു പിന്നാലെ ഇ ഡിയെ പൂട്ടിക്കെട്ടിക്കൊണ്ട് സഞ്ജയ് സിംഗിന് ജാമ്യം നൽകുന്ന കാഴ്ചയ്ക്കാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്. ഇവിടെ ഒരു ചുക്കും ചുണ്ണാമ്പും ഇ ഡിക്ക് കണ്ടെത്താനായിട്ടില്ല എന്ന് കോടതി കൃത്യം കൃത്യമായി അടയാളപ്പെടുത്തുകയും ചെയ്തോടെ ഇ ഡി വാപ്പൊത്തി മിണ്ടാതെ മൂലക്ക് മാറിയിരിക്കുന്ന കാഴ്ചയും നമുക്ക് കാണാനായിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് സഞ്ജയ് സിംഗിന് തെരഞ്ഞെടുപ്പ് പ്രചാരങ്ങളിൽ അടക്കം പങ്കെടുക്കാമെന്നുകൂടി വ്യക്തമാക്കിക്കൊണ്ടും അവിടെ ഒന്നും പോയി തലയിടേണ്ട എന്ന കർശന നിർദ്ദേശവും ഇ ഡിക്ക് നൽകിക്കൊണ്ടാണ് കോടതി സഞ്ജയ് സിംഗിന് പുറത്തേക്കുള്ള വാതിൽ തുറന്നു കൊടുക്കുന്നത്. ആറുമാസം ഒരാളെ പിടിച്ചകത്തിട്ടിട്ടും ഒരു തെളിവും കണ്ടെത്താനായിട്ടില്ലേ എന്ന സുപ്രീം കോടതിയുടെ ചോദ്യത്തിന് മുന്നിൽ ഇ ഡി പകച്ചുപോകുന്ന കാഴ്ചയാണ് കാണാനായത്. എന്നാൽ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന നിലയിലാണിപ്പോൾ ഇ ഡി പെരുമാറുന്നത്. അത് കയ്യിലുള്ള രണ്ട് വമ്പൻ സ്രാവുകളെ വിട്ടുകൊടുക്കില്ല എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും ആ വമ്പൻ സ്രാവുകളെ പൂട്ടിക്കെട്ടാനുള്ള തെളിവുകൾ ഉണ്ടാക്കുമെന്ന് കൂടിയാണ് ഇ ഡിയുടെ പ്രതികരണം. അരവിന്ദ് കെജ്രിവാളിനെയും സിസോദിയെയും ജാമ്യത്തിൽ വിടില്ല എന്നതാണത്. അതിനുള്ള എല്ലാ പഴുതുകളും അടച്ചുകൊണ്ട് ജാമ്യത്തെ കർശനമായി എതിർക്കുമെന്നും ഇ ഡി വ്യക്തമാക്കുന്നുണ്ട്. ഇ ഡിയെ ഇറക്കി വമ്പൻ കളി കളിക്കാമെന്ന് ബി ജെ പി കരുതുമ്പോൾ തന്നെ ഇ ഡി ഓരോ ദിവസവും തെളിവുകളൊന്നും നൽകാൻ കഴിയാതെ സുപ്രീം കോടതിയുടെ കനത്ത വിമർശനത്തിന് പാത്രമാകുമ്പോൾ കേന്ദ്ര സർക്കാരിനെയാണ്, മോദിയെയും കൂട്ടരെയുമാണ് ഇത് ബാധിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇ ഡിയെ തന്നെ ഇല്ലാതാക്കാനുള്ള തന്ത്രം കേന്ദ്രം പണിയും. അങ്ങോട്ടേക്കാണിപ്പോൾ കാര്യങ്ങളുടെ ഒരു പോക്ക്.